ഹായ്, ഇന്നപ്പോൾ ദേ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ലൊരു ക്യാരറ്റ് കേക്കാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് കേക്കാണ്. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര നല്ല സൂപ്പർ ഒരു റെസിപ്പിയാണ് കേട്ടോ. വേഗം തന്നെ തയ്യാറാക്കാം, ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കതിൻ്റെ അളവനുസരിച്ച് കാര്യങ്ങളെടുത്താൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പി നമുക്ക് കിട്ടും. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ നോക്കിയത് കണ്ടോ, ക്യാരറ്റൊക്കെ നന്നായിട്ട് കാണുന്നില്ലേ? ഞാൻ എൻ്റെ ചാനലിൽ ഒരു രണ്ട് മൂന്ന് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്കൊന്നും ഞാനിവിടെ താഴെ കൊടുക്കുന്നില്ല. എന്നാലും പറ്റുവാണെങ്കിൽ എൻ്റെ ചാനലിൻ്റെ നെയിം അടിച്ച് കയറി കയറിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാം തന്നെ അടിപൊളിയായിട്ടുള്ള കേക്കുകളാണ് ഞാൻ റെസിപ്പിയായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ പഞ്ചസാരയൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്യണം. ഇത് ഞാനൊരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. അത് കാരമലൈസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാവണം, ഒത്തിരി കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ കേക്കിന് ഭയങ്കര കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ അതേ ഇത് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. അപ്പോൾ ഒന്നര ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടത് ഞാൻ മെൽറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് വെച്ച് മൂന്ന് മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് മുട്ട എന്ന് വെച്ചാൽ ചെറിയ മുട്ടയായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്, അല്ലെങ്കിൽ രണ്ട് മുട്ട മാത്രം മതി. അത് നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ നല്ല പ്ലഫി ആയിട്ടിരിക്കണം. അതേപോലെ ഒരു പത്ത് സെക്കൻഡൊക്കെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതുകൊണ്ടോ ഞാൻ നല്ലതായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പതഞ്ഞ് ഈ മുട്ടയുടെ ഉണ്ണിയുടെ കളറൊക്കെ ഒരു വൈറ്റ് കളറാകണം. ഇത് കണ്ടോ, അതിലേക്ക് ഞാൻ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ഒരു കപ്പ് പഞ്ചസാരയാണ്, അതായത് നൂറ് ഗ്രാം പഞ്ചസാരയാണ്. അത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വീണ്ടും നന്നായിട്ട് നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പതഞ്ഞ് വരണം. നല്ലൊരു പത വരുന്നിടം വരെ ഒരു ഒരു പത്ത് സെക്കൻഡും കൂടെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു നൂറ് ഗ്രാം വെളി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു ഇരുന്നൂറ് ഗ്രാം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അരിപ്പയ്ക്കകത്തോട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മൈദപ്പൊടിയുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. പട്ട, ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക ഇതെല്ലാം കൂടെ പടി പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തു. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതുണ്ടോ, ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ചെയ്താലും മതി, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചെറുതായിട്ട് സ്പൂൺ മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെയൊന്ന് ഇടഞ്ഞ് അരിച്ചടഞ്ഞ് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ സ്പൂൺ മാറ്റിയിട്ട് അതിങ്ങനെ കൈവച്ച് തന്നെ ഇങ്ങനെ ഒന്ന് അടിച്ച് ഇടഞ്ഞു കൊടുക്കുവാണ്. കണ്ടോ, അപ്പം നമുക്കതിനകത്ത് കട്ടയൊക്കെ കാണാൻ പറ്റും. കട്ടയൊക്കെ എടുത്ത് നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു സ്പാച്ചില വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കൊരു ബൗള് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഈന്തപ്പഴവും പിന്നെ നട്ട്സും മുന്തിരിയൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തു. ആ വീഡിയോ ഒക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം അത് ഞാൻ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഒത്തിരി ഇങ്ങനെ കുത്തി ഇളക്കുകയൊന്നും വേണ്ട, ഇതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് മെല്ലെ വളരെ സാവധാനത്തിലൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പം കേക്കിൻ കേക്ക് ഉണ്ടാക്കാൻ അധികം പണിയൊന്നുമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഞാൻ ഒരുപാട് വീഡിയോ കേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം അത് കണ്ടോ, കേക്കിൻ്റെ ബാറ്റർ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇങ്ങനെ ഇതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് ഇച്ചിരി പണിപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ കേക്ക് ടിൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ബട്ടർ പേപ്പറൊക്കെ നന്നായിട്ടിട്ട് ഗ്രീസ് ചെയ്തതാണ്. അതിലേക്ക് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഇട്ട് കൊടുക്കാം. ദേ നന്നായിട്ട് തന്നെ കേക്കിൻ്റെ ബാറ്റർ ഞാൻ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇച്ചിരി അണ്ടിപ്പരിപ്പ് ഇതേപോലെ പൊളന്ന് അതിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തു. ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എന്താ പിന്നെ ബദാം ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് നിരത്തി കൊടുക്കാം. ബദാം നിരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് പിസ്ത ഇതേപോലെ നിരത്തി കൊടുക്കാം. ചില അവിടെ ഇവിടങ്ങളായിട്ട് ഇങ്ങനെ നിരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കേക്ക് ടിന്നൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായ കടായിലേക്ക് നമ്മുടെ കേക്ക് ടിന്ന് ഇറക്കി വെച്ച് കൊടുത്ത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് മുപ്പത് നാൽപ്പത് മിനിറ്റിനുള്ളിൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. സൈഡെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്.
അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി, ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സെറ്റായിട്ടുണ്ട് കാണാനൊക്കെ. പക്ഷേ എങ്കിൽ അധികം പൊങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ എട്ട് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തത്, അതുകൊണ്ടാണ് അധികം പൊങ്ങി വരാത്തത്. ഇനി ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ചെറിയ കേക്ക് കേക്ക് ടിൻ എടുക്കുമ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അന്നേരം അത് നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പം ഞാൻ കേക്കൊന്ന് മുറിച്ച് കൊടുക്കുകയാണ്, ചെറുതായിട്ട് മുറിച്ച്. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ അത് നല്ല സെറ്റായിട്ട് വന്നിട്ടില്ലേ, കാണാനും നല്ല സെറ്റാണ്. അപ്പം ഇത് കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും അതിലേറെ ടേസ്റ്റാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കേക്കാണ്, നല്ല സ്പോഞ്ചിയാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.